നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
C B ഐയിൽ ഉറച്ച് വി എസ്. ബാർ കോടതിയിൽ സി ബി ഐ വേണ്ടെന്ന നിലപാട് സി പി എം ചർച്ച ചെയ്ത് തീരുമാനിച്ചോ എന്ന് വി എസ്. ഇക്കാര്യത്തിൽ വ്യക്തത വേണം. പ്രകാശ് കാരാട്ടിന് അയച്ച കത്തിലാണ് വി എസിന്റെ ചോദ്യം. ആരോപണം പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് സി പി എം സംസ്ഥാന ഘടകം ആവശ്യമുന്നയിച്ചിരുന്നു. അഭയ തിരുത്തൽ കേസ് പ്രതികളെ വെറുതെ വിട്ടു. സിസ്റ്റർ അഭയയുടെ രാസപരിശോധനാ രജിസ്റ്റർ തിരുത്തിയ കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. മുൻ ചീഫ് കെമിക്കൽ എക്സാമിനർ എം ചിത്രയെയും അനലിസ്റ്റ് ആർ ഗീതയെയും വെറുതെ വിട്ടത് തിരുവനന്തപുരം സി ജെ എം കോടതി. സത്യം ജയിച്ചെന്ന് ചിത്രയും ഗീതയും അപ്പീൽ പോകുമെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ. മദനിയുടെ ജാമ്യം നീട്ടി. വിചാരണ തീരുന്നതുവരെയാണ് മദനിക്ക് സുപ്രീം കോടതി ജാമ്യം നീട്ടി നൽകിയത്. വ്യവസ്ഥകളിൽ ഇളവില്ല. ജാമ്യം നീട്ടരുതെന്നും മദനിയെ കേരളത്തിൽ പോകാൻ അനുവദിക്കരുതെന്നും കർണാടകം. ജാമ്യത്തിലിറങ്ങിയാൽ മദനി സാക്ഷികളെ സ്വാധീനിക്കുമെന്ന വാദം കോടതി അംഗീകരിച്ചില്ല. വധശിക്ഷയുടെ കുരുക്കഴിഞ്ഞു. ശ്രീലങ്കയിലെ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ വധശിക്ഷ റദ്ദാക്കി. രാമേശ്വരം സ്വദേശികളായ അഞ്ചു പേർക്കായിരുന്നു ശ്രീലങ്കൻ കോടതിയുടെ വധശിക്ഷ. മയക്കുമരുന്ന് കൈവശം വച്ചതായി ആരോപിച്ചാണ് ശ്രീലങ്കൻ നാവികസേന ഇവരെ പിടികൂടിയത്. വധശിക്ഷയ്ക്കെതിരെ ഇന്ത്യ ഉന്നതതല ഇടപെടൽ നടത്തിയിരുന്നു.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.